Mohan ബഗാനും മുഹമ്മദൻസും തമ്മിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് ആദ്യമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. മറ്റൊരു കൊൽക്കത്ത ഡെർബിക്ക് കാത്തിരിക്കുമ്പം ഒരു സവിശേഷതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗാളി ബ്രാഹ്മിൻസിന്റെ ക്ലബ്ബായിരുന്നു മോഹൻ ബഗാൻ. അതുപോലെ തന്നെ ബംഗാളിലെ മുസ്ലിംസിന്റെ ക്ലബ്ബായിരുന്നു ഏത്, നമ്മുടെ മുഹമ്മദൻസ്. അങ്ങനെ രണ്ട് ക്ലബ്ബുകൾക്കും ചരിത്രപരമായിട്ട് കുറെ പ്രത്യേകതകളുണ്ട്, കൾച്ചറൽ ആസ്പെക്ട്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് മുന്നിലോട്ട് പോകും. ഏതായാലും കൊൽക്കത്തയിലെ ചോട്ടാ ഡെർബി അല്ല മുഹമ്മദൻസുമായിട്ട് നടക്കാൻ പോകുന്നത് എന്ന് മുഹമ്മദൻസിന്റെ ആരാധകരെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Mohun Bagan super giants Indian super ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബായിരിക്കാം. ഞങ്ങൾക്കും വളരെ കൃത്യമായിട്ടുള്ള ലെഗസിയും പാരമ്പര്യവും എല്ലാം ഉണ്ട്. മോഹൻ ബഗാന്റെ സൈഡിലും 11 താരങ്ങളാണ് കളിക്കുന്നത്, ഞങ്ങളുടെ സൈഡിലും 11 താരങ്ങളാണ് കളിക്കുന്നത്. അവർക്കൊപ്പവും മികച്ച താരങ്ങളുണ്ട്, ഞങ്ങൾക്കൊപ്പവും മികച്ച താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മോഹൻ ബഗാനെ ഞങ്ങൾ ഭയക്കുന്നില്ല എന്ന് മുഹമ്മദൻസിന്റെ ആരാധകരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റൊരു സവിശേഷമായിട്ടുള്ള പോരാട്ടം എന്ന് വെച്ചാൽ രണ്ട് ഇന്ത്യൻ പരിശീലകരുടെ കൊമ്പ് കോർക്കലിന് കൂടി ഇന്നത്തെ ദിവസം വേദിയാവാൻ പോവുകയാണ്. ഖാലിദ് ജമീൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഇന്ത്യൻ പരിശീലകൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഖാലിദ് ജമീലിന്റെ ബ്ലാസ്റ്റ് ഫർണസിലെ പോരാളികൾ നേരിടാൻ പോകുന്നത് നമ്മുടെ മലയാളിയായിട്ടുള്ള ബിനോ ജോർജ് നയിക്കുന്ന ഈസ്റ്റ് ബംഗാളെയാണ്. കോൾസ് കോട്രേറ്റ് പോയതിന് പിന്നാലെ കേരളത്തിനെ സന്തോഷ് ട്രോഫി ജേതാക്കളാക്കിയ, ഗോകുലം കേരള FC കിരീട ജേതാക്കളാക്കി മാറ്റിയ ബിനോ ജോർജ് എന്ന സൂപ്പർ പരിശീലകൻ ഈസ്റ്റ് ബംഗാളിനെ നയിക്കുകയാണ്. അപ്പം രണ്ട് ഇന്ത്യൻ പരിശീലകരുടെ കൊമ്പുകോർക്കലും പിന്നെ ചരിത്രപരമായിട്ട് റൈവലറിയുള്ള രണ്ട് ക്ലബ്ബുകളുടെ ഏറ്റുമുട്ടലും. ഏതായാലും ഇന്നത്തെ സൂപ്പർ സാറ്റർഡേ അക്ഷരാർത്ഥത്തിൽ തീ പാറും.